Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
Velur ഗ്രാമപഞ്ചായത്തിൽ കാട്ടുപന്നികളെ വെടിവെക്കുന്നതിനുള്ള ഷൂട്ടർമാരെ നിയമിക്കുന്നതിനുള്ള നടപടിയായി. വേലൂർ പഞ്ചായത്തിൽ കാട്ടുപന്നികളെ വെടിവെക്കുന്നതിനുള്ള ഷൂട്ടർമാരെ നിയമിക്കുന്നതിനുള്ള നടപടിയായി. പഞ്ചായത്ത് അതിർത്തിക്കുള്ളിലെ കൃഷിയിടങ്ങളിൽ അപകടം വിതയ്ക്കുന്ന കാട്ടുപന്നികളെയാണ് വെടിവെക്കുന്നത്. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലുള്ള പാടശേഖരങ്ങളിലും കൃഷിയിടങ്ങളിലും കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നത് പതിവായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പന്നികളെ വെടിവെച്ച് കൊല്ലാൻ ഷൂട്ടർമാരെ നിയമിക്കുന്നതിന് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തത്.
വേലൂർ പഞ്ചായത്തിലെ കർഷകരെ നമുക്ക് ഒട്ടേറെ ആശങ്കകൾ കഴിഞ്ഞ യോഗങ്ങളിൽ, അതുപോലെ തന്നെ അവരുടെ യോഗങ്ങളിലൊക്കെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു ഗ്രാമസഭകൾ വഴി. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ADC പാടശേഖര സമിതികളുടെ യോഗങ്ങളിലൊക്കെ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാർഡ് മെമ്പർമാർ ഇത്തരത്തിലുള്ള ആശങ്കകളുമായി വരികയാണ്. അവരുടെ കൃഷി പന്നികൾ, കാട്ടുപന്നികൾ വന്ന് നശിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഒട്ടേറെ വരുമാനങ്ങൾ അവർക്ക് നഷ്ടപ്പെടുന്നു, അപകടങ്ങൾ ഒട്ടേറെ ഉണ്ടാകുന്നു എന്നൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് വെടിവെക്കുന്നതിനുള്ള ഷൂട്ടർമാരുടെ ലിസ്റ്റ് ലഭ്യമാകുകയും അതിനുവേണ്ടിയുള്ള നടപടികളുമായിട്ട് ഭരണസമിതി മുന്നോട്ട് പോവുകയാണ്. കർഷകരുടെ ഏത് ആശങ്കകൾക്കും ഒപ്പം നിൽക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാനും ഭരണസമിതി പ്രതിജ്ഞാബദ്ധമാണ്. കഴിഞ്ഞ ഈ വർഷത്തിൽ തന്നെ നെൽകർഷകർക്ക് മുഴുവൻ നെൽവിത്തുകൾ നൽകാനും കൂലിച്ചെലവ് നൽകാനും അതുപോലെ തന്നെ തെങ്ങ് കർഷകർക്ക് ഈ വർഷത്തിൽ രാസവളം നൽകുന്നതിനുള്ള പ്രൊജക്ടുകൾ നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അങ്ങനെ ഒട്ടേറെ പ്രവർത്തികൾ കർഷകരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
News bureau, Erumapetty.